ജനുവരി ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ വടകരയിൽ നടക്കുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ചരിത്ര പ്രദർശനവും കലാപരിപാടികൾക്കും തുടക്കമായി. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ ആരംഭിച്ച പരിപാടിയുടെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A നിർവഹിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ജനുവരി ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ വടകരയിൽ നടക്കുന്ന സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ചരിത്ര പ്രദർശനവും കലാപരിപാടികൾക്കും തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കേരളത്തിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാരുകൾ നടത്തിയ ജനോപകാര വികസന പ്രവർത്തനങ്ങൾ, ലോക വിപ്ലവങ്ങൾ, തൊഴിലാളി കർഷക സമര പോരാട്ടങ്ങൾ, കളരി ആയോധന കലകൾ, പഴയകാല കാർഷിക ഉപകരണങ്ങൾ എന്നിവ മനസ്സിലാക്കാനും പഠിക്കാനും ഉപകരിക്കും വിധമാണ് ചരിത്ര പ്രദർശനം സജ്ജമാക്കിയിരിക്കുന്നത്. അടിച്ചമർത്തലും നീതിനിഷേധവുമെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നാട് മുന്നേറിയ ചരിത്രവും വർത്തമാനവും സംവദിക്കുന്നതാണ് ചിത്രപ്രദർശനം. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ ആരംഭിച്ച പരിപാടിയുടെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T P Ramakrishnan M L A നിർവഹിച്ചു.
ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ചില ശക്തികൾ രംഗത്ത് വരുന്നുണ്ട്. അത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയുമാണ്. എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഉയർത്തുന്ന വാദങ്ങൾ മതരാഷ്ട്രവാദമാണ്. അവരുമായി സഖ്യം ചേർന്ന് അവരെ കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫ് ക്യാമ്പിനകത്ത് ഉറപ്പിച്ചു നിർത്താൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയ തോതിൽ ശ്രമിക്കുകയാണ്. ഇത് പറയാൻ നിർബന്ധിതമാകുന്നത് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രത്യേകതകളാണ്. ഇന്ത്യയിലാദ്യമായി, ലോകത്തിലാദ്യമായി ഒരു തെരഞ്ഞെടുപ്പിലൂടെ, ബാലറ്റിലൂടെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന സംസ്ഥാനമാണ് ഈ കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഇ എം എസ് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി. ഇ എം എസ് ഗവൺമെന്റ് ആദ്യം ഇറക്കിയ ഉത്തരവ് കുടിയന്മാരെ കൈവശ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല എന്ന്. തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കർഷക ബന്ധ നിയമം വന്നു. ആ നിയമം കുടികിടപ്പ്, ജന്മാവകാശം, മിച്ചഭൂമി, ഇങ്ങനെ കൃഷിക്കാരുടെ അവകാശങ്ങൾ നിർണയിക്കപ്പെട്ടു നിയമപരമായി.
അൻപത്തി ഒമ്പതിൽ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു.
ചടങ്ങിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ സി ഭാസ്കരൻ അധ്യക്ഷനായി. മുൻമന്ത്രി C K Nanu, C P I M ജില്ലാ secretary K K Balan, doctor K M Jayasree, M Narayanan, C Valsakumar തുടങ്ങിയവർ സംസാരിച്ചു. രാജാറാം തൈപ്പള്ളി രചിച്ച മണ്ടോടിക്കണ്ണൻ സമരജീവിതം പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് ചടങ്ങിൽ T P Ramakrishnan M L A പ്രകാശിപ്പിച്ചു. എസ് രോഹിത് പുസ്തകം ഏറ്റുവാങ്ങി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.